ഓം ശ്രീ ഗണേശഭുജംഗപ്രയാതസ്തോത്രം. ഓം രണക്ഷുദ്രഖണ്ഡാനിനാദാഭിരാമം ചലത്താണ്ഡവോദ്ദണ്ഡവത്പത്മതാലം ലസത്തുന്ദിലാംഗോപരിവ്യാളഹാരം ഗണാധീശമീശാനസൂനും തമീഡേ. ധ്വനിധ്വംസവീണാലയോല്ലാസിവക്ത്രം സ്ഫുരച്ഛുണ്ഡദണ്ഡോല്ലസദ്ബീജപൂരം ഗളദ്ദർപ്പസൗഗന്ധ്യലോലാളിമാലം ഗണാധീശമീശാനസൂനും തമീഡേ. പ്രകാശജ്യപാരക്തരത്നപ്രസൂന പ്രവാളപ്രഭാതാരുണജ്യോതിരേകം പ്രലംബോദരം വക്ത്രതുണ്ടൈകദന്തം ഗണാധീശമീശാനസൂനും തമീഡേ. വിചിത്രസ്ഫുരദ്രത്നമാലാകിരീടം കിരീടോല്ലസച്ചന്ദ്രരേഖാവിഭൂഷം വിഭൂഷൈകഭൂഷം ഭവധ്വംസഹേതും ഗണാധീശമീശാനസൂനും തമീഡേ. ഉദഞ്ജദ്ഭുജാവല്ലരീദൃശ്യമൂലോച്ഛലദ്ഭ്രൂലതാ വിഭ്രമഭ്രാജദക്ഷം മരുത്സുന്ദരീ ചാമരൈः സേവ്യമാനം ഗണാധീശമീശാനസൂനും തമീഡേ. സ്ഫുരന്നിഷ്ഠുരാലോലപിംഗാക്ഷിതാരം കൃപാകോമളോദാരലീലാവതാരം കലാബിന്ദുഗം ഗീയതേ യോഗിവര്യൈः ഗണാധീശമീശാനസൂനും തമീഡേ. യമേകാക്ഷരം നിർമ്മലം നിർവികൽപ്പം ഗുണാതീതമാനന്ദമാകാരശൂന്യം പരം പാരമോങ്കാരമാംനായ ഗർഭം വദന്തി പ്രഗൽഭം പുരാണം തമീഡേ. ചിദാനന്ദസാന്ദ്രായ ശാന്തായ തുഭ്യം നമോ വിശ്വകർത്രേ ച ഹർത്രേ ച തുഭ്യം നമോനന്ദലീലായ കൈവല്യഭാസേ നമോ വിശ്വബീജപ്രസീദേശസൂനോ. ഇമം സുസ്തവം പ്രാതരുത്ഥായ ഭക്ത്യാ പഠേദ്യസ്തു മർത്യോ ലഭേത് സർവകാമാൻ ഗണേശപ്രസാദേന സിദ്ധ്യന്തി വാചോ ഗണേശേ വിഭൗ ദുർലഭം കിം പ്രസന്നേ. ഇമം സുസ്തവം പ്രാതരുത്ഥായ ഭക്ത്യാ പഠേദ്യസ്തു മർത്യോ ലഭേത് സർവകാമാൻ ഗണേശപ്രസാദേന സിദ്ധ്യന്തി വാചോ ഗണേശേ വിഭൗ ദുർലഭം കിം പ്രസന്നേ.
സിദ്ധ്യന്തി വാചോ ഗണേശേ വിഭൗ ദുർലഭം കിം പ്രസന്നേ. ഓം തത്സദേ. ഇതി ആദിശങ്കര ഭഗവത്പാദകൃതം ഗണേശഭുജംഗപ്രയാതസ്തോത്രം സമ്പൂർണം. ഓം ശ്രീ ഗണേശായ നമ. ഓം.